ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തേവരയിൽ വെച്ച് വിക്ടർ നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളാണ്. നമ്മൾ പല ഭാഗങ്ങളായിട്ട് കേട്ട് വരികയായിരുന്നു. അനേകം കാര്യങ്ങൾ നമുക്ക് കേൾക്കുവാനും മനസ്സിലാക്കുവാനും ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും സാധിച്ചു. നമ്മൾ ഓരോ പ്രാവശ്യവും കേട്ടുവരും എങ്ങനെയുള്ള ഹൃദയത്തിലാണ് ഈശോ വന്ന് വാസമുറപ്പിക്കുന്നത്, എളിമപ്പെടും തോറും ദൈവിക ചൈതന്യം എങ്ങനെ വന്ന് നമ്മളിൽ നിറയുന്നു എന്നെല്ലാം നമ്മൾ ഓരോ വചനത്തിലൂടെ പഠിച്ചുകൊണ്ട് വരികയായിരുന്നു. ഓരോ വചനവും നമ്മൾ ഹൃദ്യസ്ഥമാക്കുമ്പോൾ ആ വചനങ്ങൾ ഓരോന്നും അനുസരിക്കുവാൻ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ മറിയം കർത്താവിൻ്റെ വചനങ്ങൾ, ദൈവിക രഹസ്യങ്ങൾ, ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, അതുപോലെ ഈശോയുടെ പീഡാസഹനങ്ങൾ, കുരിശുമരണങ്ങളൊക്കെ ആ പരിശുദ്ധ മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ച് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നു. ഈശോ ഉദരത്തിൽ ഉരുവായപ്പോൾ മുതൽ ഉള്ള എല്ലാ സംഭവങ്ങളും മറിയം ഹൃദയത്തിൽ സൂക്ഷിച്ചു. കാരണം ദൈവത്തിൻ്റെ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു നമ്മുടെ കർത്താവായ ഈശോ. അങ്ങനെ പരിശുദ്ധ മറിയം എളിമപ്പെട്ട് ദൈവത്തിൻ്റെ മുൻപിൽ നിന്നപ്പോഴാണ് ദൈവിക രഹസ്യങ്ങൾ മറിയത്തിന് വെളിപ്പെടുത്തി കിട്ടിയത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നു ദാനിയേൽ എങ്ങനെയായിരുന്നു കർത്താവിൻ്റെ മുൻപിൽ എന്ന്. ദാനിയേൽ പത്തില് പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുന്നുണ്ട്. ദാനിയേലിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അനുതാപത്തോടെ നമ്മെ തന്നെ ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുത്തി താഴ്ത്തുമ്പോൾ അവിടെ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നു എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ എളിമയുടെ രഹസ്യം, നമ്മിൽ തന്നെ താഴ്ത്തുമ്പോൾ കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ എത്ര ശക്തമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കും നമ്മെ തന്നെ താഴ്ത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാൻ ഉള്ള കൃപ നമുക്ക് ലഭിക്കുന്നതിന് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അത് നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, തലക്കെട്ട് തന്നെ കർത്താവിൻ്റെ ദാസൻ എന്നാണ്. അതിൽ പറയുകയാണ്, പരീക്ഷകന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്നതുപോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അപ്പോൾ ഇതിൽ പറയുകയാണ്, പരീക്ഷകന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. ഈ നമ്മളെ ദൈവത്തിൻ്റെ ശിഷ്യനെ എന്നതുപോലെ നമ്മളെ ഓരോ കാര്യങ്ങളും കർത്താവ് അഭ്യസിപ്പിക്കണമെങ്കിൽ നമ്മൾ നമ്മെ തന്നെ എളിമപ്പെടുത്തി താഴ്ത്തിക്കൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ അനുദപിച്ച് കഴിയുമ്പോഴാണ് ശിഷ്യനെ എന്നതുപോലെ ഓരോ ദിവസവും അവിടുന്ന് നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ കാതുകളെ ഉണർത്തുന്നത്. അപ്പോഴാണ് നമുക്ക് ദൈവിക രഹസ്യങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഉപമകളിലൂടെയാണ് നമുക്കെല്ലാം മനസ്സിലാകുക. ശിഷ്യന്മാർക്കാണ് അവിടുന്ന് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. മറ്റുള്ളവർക്കാകട്ടെ അത് ഉപമകളിലൂടെ നൽകപ്പെട്ടു. നമ്മൾ കർത്താവിൻ്റെ ശിഷ്യരാകുമ്പോഴാണ് പ്രഭാതം തോറും നമ്മുടെ കാതുകളിൽ അവിടുന്ന് തുറന്നു തന്നുകൊണ്ട് ആ ഓരോ ദിവസത്തേക്കുമുള്ള വചനം നമുക്ക് ലഭിക്കുക, ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരിക. നമുക്കറിയാം, ഓരോ വിശുദ്ധർക്കും ദൈവിക രഹസ്യങ്ങൾ ഓരോ പ്രഭാതത്തിനും വെളിപ്പെടുത്തിയിരുന്നു. അവരുടെ ജീവിതം എന്നും പ്രഭാതമായിരുന്നു, എപ്പോഴും ഉദിച്ചുയരുന്നതായിരുന്നു. കാരണം അവർ കർത്താവിൻ്റെ മുൻപിൽ അനുതാപമുള്ളവരായിരുന്നു, എളിമയുള്ളവരായിരുന്നു. അവരുടെ ഹൃദയവും അവരുടെ കാതുകളും അവരുടെ മനസ്സുകളും അത്യുന്നതനായ ദൈവത്തിലേക്ക് ഉയർത്തപ്പെട്ടതായിരുന്നു. നമുക്ക് ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ ഹൃദ്യസ്ഥമാക്കുവാനും അവ ഓരോന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങൾ ശ്രവിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ശ്രവിച്ചത് ആരാണ് നുണയൻ, ആരാണ് നുണയൻ്റെ പിതാവ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാത്താൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് പഠിച്ചു. അപ്പസ്തോല പ്രവർത്തനം പതിമൂന്ന് പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ചോദിക്കുകയാണ്, സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് നീ വിരമിക്കയില്ലേ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്. ഒട്ടുപേർ പറയുന്നുണ്ട്, സാത്താൻ ആരിലും പ്രവേശിക്കും. നമ്മിലൂടെയും സാത്താൻ്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പത്രോസ് ശ്ലീഹ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പ്രഘോഷിക്കുന്നുണ്ട്. അതിനുശേഷം വിശുദ്ധ പത്രോസ് ശ്ലീഹായെക്കുറിച്ച് ഈശോ ഒത്തിരി പറയുന്നുണ്ട്.
നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും എന്നെല്ലാം ഈശോ വിശുദ്ധ പത്രോസിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനത്തിൽ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള ഒന്നാം പ്രവചനത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനത്തിൽ ഈശോയെ വിശുദ്ധ പത്രോസ് തടസ്സപ്പെടുത്തുന്നുണ്ട്. ആ പീഡാസഹനത്തിൽ നിന്നും മാറി നിൽക്കാൻ ഈശോയെ ഉപദേശിക്കുമ്പോൾ ഈശോ വിശുദ്ധ പത്രോസിനെ വിളിക്കുന്നൊരു പേരുണ്ട്. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവീകമല്ല മാനുഷികമാണ്. ഏറ്റവും ഉയർത്തിയ പത്രോസിനോട് തന്നെയാണ് ദൈവം പറയുന്നത്, പത്രോ സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോകുക, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ആ ദൈവിക പദ്ധതിയെ തടസ്സപ്പെടുത്തുമ്പോൾ ഈശോ പറയുകയാണ്. അപ്പോൾ നമ്മളിലൂടെയും പലപ്പോഴും ദൈവിക പദ്ധതികൾ നിറവേറ്റപ്പെടാതെ വരുമ്പോൾ നമ്മിലും സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്നുള്ള ഭാഗങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ശ്രമിക്കാം. ഇതിൽ പറയുകയാണ് യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാലില് അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. സാത്താൻ്റെ നിർവചനം അപ്പസ്തോല പ്രവർത്തനം പതിമൂന്ന് പത്താണ്. അവൻ ആരിലും കയറും, അവൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. എഫെസൊസ് ആറ് പതിനെട്ടിൽ പ്രാർത്ഥനാ നിരതരായിരുന്നാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. റോമ പന്ത്രണ്ടില് പതിനൊന്നും പന്ത്രണ്ടും. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ കൃപ ലഭിക്കും. പ്രഭാഷൻ മുപ്പത്തിരണ്ട് പതിനാല്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ റോമായി നാല് ഇരുപതിലൂടെ കൈകളുയർത്തി സ്തുതിക്കണം. സ്തുതിക്കുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്. കുറച്ച് സമയം സ്തുതിച്ചു കഴിയുമ്പോൾ സ്തുതിപ്പ് ഭാഷാവരമാകും. ഭാഷാവരം വരുമ്പോൾ നമ്മുടെ സ്വന്തം ആത്മാവിന് ശക്തി വരികയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആത്മീയ ശക്തി ഉണ്ടാകുകയില്ല. ബുദ്ധിയിൽ നടക്കും. എല്ലാവരും ദൈവരാജ്യം കാണുന്നത് ബുദ്ധിയിലാണ്. കുറച്ച് പണമുണ്ടെങ്കിൽ പിന്നെ പണത്തിലായിരിക്കും കാണുന്നത്. ഒരുവൻ വീട്ടിൽ വന്നാൽ ആദ്യം ചോദിക്കും എത്ര ഏക്കർ സ്ഥലമുണ്ടെന്ന്. ആറായിരം ഏക്കറുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ കസേരയിട്ട് കൊടുക്കും. വചനമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് വിലയില്ല. അവരെ ആരും അംഗീകരിക്കുകയില്ല. യാക്കോബ് നാല് അഞ്ചില് ദൈവം അഭിലഷിക്കുന്നത് ആത്മാവിനെയാണ്. അതുപോലെ പിശാചും ആത്മാവിനെയാണ് അഭിലഷിക്കുന്നത്. ഈശോ വന്നത് പാപികളെ തേടിയാണ്. മത്തായി ഒൻപതില് പന്ത്രണ്ടും പതിമൂന്നും. അതുകൊണ്ട് ഏറ്റവും വലിയ പാപിക്കാണ് ഏറ്റവും കൂടുതൽ കൃപ ലഭിക്കുന്നത്. റോമ അഞ്ച് ഇരുപത്. പാപത്തിന് മുകളിലാണ് കൃപ. ഇപ്പോൾ പാപം ചെയ്ത് നടക്കുന്നവർ അങ്ങനെ നടന്നുകൊള്ളട്ടെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അവർ മടങ്ങി വരുമ്പോൾ നിങ്ങളെല്ലാവരുടെയും മുൻപിൽ വരും. ഇതാണ് ആത്മീയ രഹസ്യം.
മത്തായി പത്തൊമ്പത് മുപ്പതിലും മത്തായി ഇരുപത് പതിനാറിലും മുൻപന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. അപ്പോൾ ഇതിൽ നമ്മൾ കേൾക്കുകയായിരുന്നു, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുക. പ്രാർത്ഥനയിൽ നമ്മൾ സ്ഥിരതയുള്ളവരായിരിക്കണം. എഫേസോസ് ആറ് പതിനെട്ടിൽ പറയാണ്, പ്രാർത്ഥനാ നിരതരായിരുന്നാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. എങ്ങനെയുള്ള പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിലെത്തുന്നത്? നമ്മൾ ആദ്യമേ കേട്ടു, ദാനിയേൽ പത്താം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയം മുതൽ, ആ നിമിഷം മുതൽ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുകയാണ്. മനുഷ്യൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. ഈ വിനീതൻ്റെ പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിൽ എത്തുക, തുളച്ചു കയറപ്പെടുക. അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് രണ്ട് പേര് പ്രാർത്ഥിക്കുന്നത്. ഫരീസിയൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട്. അതിൽ ആ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് ദൈവത്തെ കേണ് അപേക്ഷിക്കുകയാണ്, വിളിച്ചപേക്ഷിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ മുൻപിൽ നിൽക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു എളിമപ്പെട്ടുള്ള പ്രാർത്ഥനയാണ് കർത്തൃസന്നിധിയിലെത്തുന്നത്. നമ്മളും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ കൃപ ലഭിക്കും. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാല്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ റോമ നാല് ഇരുപതിലൂടെ കൈകളുയർത്തി ദൈവത്തെ സ്തുതിക്കണം. അപ്പോൾ പ്രാർത്ഥനയുടെ വലിയൊരു രഹസ്യമാണ് പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ നിറയപ്പെടുകയാണ്. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാലിൽ പറയുന്നുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി നാൽപ്പത്തി എട്ടാം വചനത്തിൽ പറയുകയാണ്, അങ്ങയുടെ വചനത്തെപ്പറ്റി ധ്യാനിക്കുവാൻ വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ ഉണർന്നിരിക്കുന്നു. രാത്രിയുടെ യാമങ്ങൾ എന്ന് പറയുമ്പോൾ വിറ്റബാറിൻ്റെ ടീച്ചിങ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം എപ്പോഴും പഠിപ്പിക്കാറുണ്ട്. രാത്രിയിൽ രണ്ട് തൊട്ട് മൂന്ന് വരെ ഉള്ള സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവിക സ്നേഹം കൊണ്ടും ദൈവത്തിൻ്റെ ചൈതന്യം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും നമ്മൾ നിറയപ്പെടുന്നു. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എഴുന്നേൽക്കുക എന്നുള്ളത് സ്വയം എളിമപ്പെടലാണ്.
തന്നെ തന്നെ ഇല്ലാതാക്കലാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ ചൈതന്യത്തിന് വേണ്ടി, ദൈവിക സ്നേഹം കൊണ്ട് നമ്മൾ നിറയുവാൻ വേണ്ടി, പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെടുവാൻ വേണ്ടി ഒക്കെയാണ് നമ്മൾ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് കർത്താവിനെ മഹത്വപ്പെടുത്തുക. അതിൻ്റെ അനുഗ്രഹം കർത്താവ് നമുക്ക് തരും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിരണ്ടില് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാവീദ് കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവിന് ഒരു സ്ഥലം, യാക്കോബിൻ്റെ ശക്തനായവന് ഒരു വാസസ്ഥലം കണ്ടെത്തുന്നതുവരെ ഞാൻ വീട്ടിൽ പ്രവേശിക്കുകയോ കിടക്കയിൽ ശയിക്കുകയോ ഇല്ല. ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല. പറയാണ്, കർത്താവിന് ഒരു സ്ഥലം ഉണ്ടാകുന്നത് വരെ ഞാൻ കിടക്കയിൽ ശയിക്കുകയില്ല എന്ന് ദാവീദ് പറയുന്നുണ്ട്. കാരണം ആ ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. നമ്മളും ഈ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി, ദൈവരാജ്യം ഭൂമിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ സ്വയം എളിമപ്പെട്ട് രാത്രിയുടെ യാമങ്ങളിലിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവിടുത്തെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള വചനത്തിൽ യാക്കോബ് രാത്രിയുടെ യാമങ്ങളിൽ ഇരുന്ന് ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി വിജയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവിനോട് പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാനങ്ങയെ വിടുകയില്ല. കർത്താവിനെ വട്ടം കയറി പിടിക്കുന്ന യാക്കോബിനെ നമ്മൾ കാണുന്നു. അതാണ് എളിയവൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറി കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. എളിമപ്പെട്ട് സ്വയം ഇല്ലാതായി യാക്കോബ് ദൈവത്തിൻ്റെ മുൻപിൽ കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ് രാത്രിയുടെ യാമങ്ങളിൽ. ആ സമയത്ത് ദൈവം ഇറങ്ങി വന്ന് യാക്കോബിനെ അനുഗ്രഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ യാക്കോബിലൂടെയാണ് ഇസ്രായേൽ എന്ന ജനത അറിയപ്പെടുക. പന്ത്രണ്ട് ഗോത്രങ്ങളെയും ദൈവം അനുഗ്രഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം അനേകം കഷ്ടതകളിലൂടെ യാക്കോബ് കടന്നുപോയി. എന്നിട്ട് അദ്ദേഹം ദൈവത്തോട് മല്ലിട്ട് ജയിക്കുകയാണ്. അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചെടുക്കുകയാണ്. നമ്മളും ഇതുപോലെ ഈശോയുടെ അനുഗ്രഹത്തിന് പാത്രമാകണം. പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ ദിവ്യരഹസ്യങ്ങൾ പങ്കിടുവാൻ, എളിമയിലൂടെ ദൈവരാജ്യത്തിൻ്റെ കൃപകൾ പങ്കിടുവാൻ കർത്താവിനോട് നമ്മൾ കേണപേക്ഷിക്കണം. പരിശുദ്ധ മറിയം അത് തന്നെയാണ് ചെയ്തത്. മറിയം എത്ര സഹനങ്ങൾ നേരിട്ടിട്ടും എത്ര ഒറ്റപ്പെടുത്തലുകളിലും പീഡനങ്ങളും നേരിട്ടിട്ടും ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കുവാൻ വേണ്ടി മറിയം ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം ഇരുന്നു.
എല്ലാ വചനങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച്, ദൈവിക രഹസ്യങ്ങൾ മുഴുവൻ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി കാത്തിരുന്നതാണ് പരിശുദ്ധ മറിയം. ആ മറിയത്തോടാണ് നമ്മൾ മധ്യസ്ഥം വഹിക്കുന്നത്. സഹരക്ഷക എന്ന സ്ഥാനം വഹിക്കുന്ന ആ പരിശുദ്ധ മറിയം ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഗ്രഹിക്കപ്പെട്ടവളായി കാണുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീ എലിസബത്ത് മറിയത്തെ കാണുമ്പോൾ പാടുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്നും പറഞ്ഞ് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് എലിസബത്ത് പറയുന്നുണ്ട്. കാരണം മറിയം എന്താ ചെയ്തത്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുൻപിൽ നിന്നപ്പോഴാണ് ദൈവിക പദ്ധതികൾ, ദൈവിക പ്രവർത്തനങ്ങൾ മറിയത്തിൽ പൂർണ്ണമാകുക. നമ്മളിൽ ഓരോരുത്തരിലും ഈശോയുടെ ഈ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകണം. ഉണ്ടാകും. എപ്പോഴാണ്? നമ്മൾ സ്വയം ഇല്ലാതാകാൻ തയ്യാറാകുമ്പോൾ, അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി നിർമ്മല ഹൃദയത്തോടെ ആ ഓരോ വചനങ്ങളും നമ്മൾ അനുസരിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ആ യേശുവിൻ്റെ അനുഗ്രഹങ്ങളാൽ നമ്മൾ നിറയപ്പെടുക. അതിനുശേഷം ബ്രദർ പറയാണ്, രാവിലെ എണീക്കുമ്പോൾ നമ്മൾ കൈകൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം. റോമ നാല് ഇരുപതിൽ പറയാണ്, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. നമ്മൾ പലപ്പോഴും രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉറക്കമുണർന്നു കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ മടിയായിരിക്കും, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ ഈ വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഈ കരങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ആ അന്തരീക്ഷത്തിലുള്ള തിന്മയുടെ ശക്തി വിട്ടുപോകും. ആ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കരങ്ങൾ ഉയർത്തി ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തണം. മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. അതിനുശേഷം ബ്രദർ പറയുന്നുണ്ട്, ഈ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മൾ നമ്മളിൽ ഭാഷാവരമുണ്ടാകും. നമ്മളറിയാതെ തന്നെ കർത്താവിനെ കുറേ സമയം സ്തുതിക്കുമ്പോൾ നമ്മുടെ ആന്തരിക ആത്മാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ പറയുന്ന ആ ഭാഷകൾ അത്യുന്നതനായ ദൈവത്തിന് മാത്രമേ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാവാണ് പിന്നെ സംസാരിക്കുന്നത്. റോമ എട്ട് ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം അറിയുന്നു. എന്തെന്നാൽ ആ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ നാവിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരുന്നു.
നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ആ ഹൃദയം ദൈവത്തിങ്കിൽ നമ്മൾ അർപ്പിക്കുകയാണ്. അതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയാണ്. അവാച്യമായ നെടുവീർപ്പിനാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ് ദൈവസന്നിധിയിൽ. അപ്പോൾ നമ്മുടെ ഓരോ പ്രാർത്ഥനകളിലും ദൈവം ഇടപെടുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം അവിടെ നിറയുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ആവശ്യമുള്ള എന്താണ് കാര്യമെന്ന് നമ്മേക്കാളും അറിയാവുന്ന ദൈവത്തിനാണ്. അപ്പോൾ കൂടുതലും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ആ മഹത്വപ്പെടുത്തുമ്പോഴാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുക. നമ്മൾ ഭൗമിക നേത്രങ്ങൾ കൊണ്ടല്ല ഒരു വ്യക്തിയെ കാണേണ്ടത്, ആത്മീയ നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോഴാണ് എത്ര വലിയവനെന്നോ എത്ര ചെറിയവനെന്നോ കർത്താവിൻ്റെ രാജ്യത്തിൽ വ്യത്യാസമില്ല. വിശുദ്ധി വർദ്ധിക്കുന്നതിനനുസരിച്ച്, ശുദ്ധ മനസാക്ഷി പാലിക്കുന്നതിനനുസരിച്ച് നമ്മൾ വലിയവരായി മാറുകയാണ്, വിശുദ്ധരായി മാറുകയാണ്. തിന്മയിൽ നിന്ന് ഉള്ള വിടുതൽ നമുക്ക് ലഭിക്കുകയാണ്. അതിലൂടെയാണ് ഒരു വ്യക്തി ബഹുമാന്യൻ എന്നറിയപ്പെടുന്നത്. മനുഷ്യ വ്യക്തി ഏറ്റവും ബഹുമാന്യൻ എന്ന് അറിയപ്പെടുന്നത് നമ്മൾ ആ വിശുദ്ധി പാലിക്കുമ്പോഴാണ്, കർത്താവിൻ്റെ വചനത്തിനോട് നമ്മൾ ചേർന്നിരിക്കുമ്പോഴാണ്, കർത്താവിൻ്റെ ഭക്തനായി നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ഏറ്റവും ധനവാനായി മാറുക. ആത്മാവിൻ്റെ ദാരിദ്ര്യം നമ്മൾ കൈക്കൊള്ളുമ്പോഴാണ്, പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും വലിയ സമ്പന്നനായി മാറുക. ഏറ്റവും വലിയ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ക്രിസ്തുവായിരിക്കണം, ക്രിസ്തുവിൻ്റെ വചനമായിരിക്കണം, ദൈവിക രഹസ്യങ്ങളായിരിക്കണം. അതിലൂടെ ദൈവം ബാക്കിയുള്ളവയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അതിനുശേഷം നമ്മൾ കണ്ടു യാക്കോബ് നാല് അഞ്ചില് കർത്താവ് അഭിലഷിക്കുന്നത് നമ്മുടെ ആത്മാവിനെയാണ്, നമ്മുടെ സൗന്ദര്യമല്ല, നമ്മുടെ തടിമിടുക്കല്ല, നമ്മുടെ പേരും പെരുമയോ നമ്മുടെ വിദ്യാഭ്യാസമോ ഒന്നുമല്ല ദൈവം അഭിലഷിക്കുന്നത്, നമ്മുടെ ആത്മാവിൻ്റെ ദാരിദ്ര്യമാണ്. ഈശോ വന്നത് തന്നെ പാപികളെ തേടിയാണ്. മത്തായി ഒമ്പതിലെ പന്ത്രണ്ടും പതിമൂന്നും തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ പാപത്തിൻ്റെ മുകളിലാണ് കൃപ. നമ്മൾ എത്രമാത്രം പാപം ചെയ്താലും അനുദപിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോൾ കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ നിറയപ്പെടുകയാണ്. ആ പാപത്തിൻ്റെ മുകളിലായിട്ട് കൃപ വന്ന് നിറയുകയാണ്. റോമ അഞ്ച് ഇരുപതിൽ പറയാണ്, പാപം വർദ്ധിപ്പിക്കുവാൻ നിയമം രംഗപ്രവേശനം ചെയ്തു, എന്നാൽ പാപം വർദ്ധിച്ചെടുത്ത കൃപ അതിലേറെ വർദ്ധിച്ചു. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. ഇതിൽ പറയാണ്, പാപം വർദ്ധിപ്പിക്കുവാൻ നിയമം രംഗപ്രവേശനം ചെയ്തു, എന്നാൽ പാപം വർദ്ധിച്ചെടുത്ത കൃപ അതിലേറെ വർദ്ധിച്ചു.
പാപം വർദ്ധിച്ചെടുത്ത കൃപ അതിലേറെ വർദ്ധിച്ചു. നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് കൃപ നഷ്ടപ്പെട്ടപ്പോൾ യേശു ക്രിസ്തുവിലൂടെ ആ കൃപ വീണ്ടെടുത്ത് എല്ലാവരെയും രക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പാപത്തിൽ കിടക്കുന്നവർ ഏറ്റവും മുൻപിൽ ഒരു സമയത്ത് കർത്താവിൽ വരും. അതിനാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണമെന്ന് പറയുന്നത്. നമ്മൾ ഈശോയെ അറിഞ്ഞവർ മധ്യസ്ഥം യാചിക്കുമ്പോൾ, ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കർത്താവ് മാനസാന്തരം കൊടുക്കും. ഈശോയെ അറിയാനുള്ള കൃപ ദൈവം അവർക്ക് കൊടുക്കും. അപ്പോൾ ഈശോയിൽ വന്നു കഴിയുമ്പോൾ, അവരാ ഈശോയെ അനുഭവിച്ചു കഴിയുമ്പോൾ അവരെല്ലാവരേക്കാരും ഫ്രണ്ടിലെത്തും. ദൈവിക രഹസ്യങ്ങളുടെ കാര്യത്തിൽ, നന്മ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ, വിശുദ്ധി പ്രവർത്തിക്കുന്ന കാര്യത്തിലൊക്കെ ഏറ്റവും ഫ്രണ്ടിൽ വരുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പാപത്തിൻ്റെ മുകളിലാണ് കൃപ. എത്രയധികം പാപം ചെയ്തോ അതിനനുസരിച്ച് കർത്താവിൻ്റെ കൃപയാൽ അവരെ അനുഗ്രഹിക്കും. ഈശോ പറയുന്നുണ്ട് ആ മഗ്ദലന മറിയത്തോടൊക്കെ, ഇവള് എന്നെ കൂടുതൽ സ്നേഹിച്ചു, കാരണം കൂടുതൽ ക്ഷമിക്കപ്പെടുകയാണ്. ആ ക്ഷമിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം കൂടുതൽ കൂടുതൽ അവർ അനുഭവിക്കുകയാണ്. അപ്പോൾ പാപത്തിൻ്റെ മുകളിലാണ് കൃപ എന്ന് നമ്മൾ കേട്ടു. വിശുദ്ധ അഗസ്തീനോസ് ഏറ്റവും വലിയ പാപിയായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കർത്താവിനെ സ്വന്തമാക്കി കൃപകളാൽ നിറഞ്ഞ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് പാത്രമായതാണ് വിശുദ്ധ അഗസ്തീനോസ്. അതാണ് പാപത്തിൻ്റെ മുകളിലാണ് കൃപ എന്ന് പറയുക. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം അനുതപിച്ചു കഴിയുമ്പോൾ ദൈവം ഏറ്റവും കൂടുതൽ കൃപ കൊടുക്കുന്നത് അവർക്കായിരിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിറയപ്പെടുന്നത് പാപികളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നീതിമാന്മാരാണ് എന്ന് പലപ്പോഴും നടിക്കാറുണ്ട്. കർത്താവിൻ്റെ കൂടെയാണ് എന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കുമ്പോഴും ആ സമയത്തൊന്നും നമ്മൾ പലപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കുകയില്ല, പാപത്തിലായിരിക്കും. അപ്പോൾ ഈശോയിലേക്ക് ഇവർ വന്നു കഴിയുമ്പോൾ മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകുകയാണ്. ഇതാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ അവർ ഈശോയിലാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ അനേകരെ ഈശോയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു വലിയ കൃപാവരം നമുക്കെല്ലാവർക്കും തരണമേ എന്ന് നമുക്ക് കർത്താവിനോട് യാചിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കേട്ട ഓരോ വചനങ്ങളെക്കുറിച്ചും കൂടുതൽ ഹൃദയപൂർവ്വം ധ്യാനിക്കുവാൻ, എളിമപ്പെട്ട് പ്രാർത്ഥിക്കും തോറും ദൈവാനുഗ്രഹത്താൽ നമ്മൾ നിറയപ്പെടും. രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ അവിടുത്തെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രമാകും. അങ്ങനെ പാപത്തിൻ്റെ മുകളിൽ കൃപയാകുവാനായിട്ട് എത്ര തിന്മയുള്ള സ്ഥലമാണെങ്കിലും അവിടെ പ്രാർത്ഥനയിലൂടെ നന്മയാക്കുവാനായിട്ടുള്ള അനുഗ്രഹം അത്യുന്നതനായ ദൈവം നമുക്ക് തരട്ടെ എന്ന് പരിശുദ്ധ മറിയത്തോട് നമുക്ക് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധതയും മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.